എൻ്റെ പേര് നിഷാമോൾ ജോസഫ്. ഞാൻ ഇവിടെ പാലാരിവട്ടത്തുനിന്ന് വരുന്നു. സ്വന്തം സ്ഥലം മൂവാറ്റുപുഴ. ഞാൻ 2018-ലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുത്തത്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങളും കിട്ടി. ഇതെൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് ഞാൻ എൻ്റെ അൾത്താരയിൽ പറയുന്നത്. 2021 തുടങ്ങി ഞാൻ വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം 2021-ൽ കാനഡയിൽ പോകാൻ വേണ്ടി ഒരു ഏജൻസി വഴി അപ്ലൈ ചെയ്തു. കുറേ പൈസ എനിക്ക് നഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാൻ IELTS പഠിച്ച് പോകാമെന്ന് തീരുമാനിച്ചു. ഓരോ തീരുമാനം എടുക്കുമ്പോഴും IELTS പഠിക്കാൻ 2018 തുടങ്ങി എൻ്റെ കസിൻ ബ്രദർ എന്നോട് പറയുമ്പോഴും എനിക്ക് ഒന്നും അറിയില്ല, എനിക്ക് കഴിവില്ല, എനിക്കൊരിക്കലും കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് എൻ്റെ മനസ്സിൽ ഇവിടെ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി, അമ്മ മാതാവ് എല്ലാവർക്കും വിജയം നൽകുന്നു, അപ്പോൾ എനിക്ക് എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ? അങ്ങനെ അമ്മയിൽ ആശ്രയിച്ചു ഞാൻ എക്സാം എഴുതി. അങ്ങനെ ഞാൻ എക്സാം പാസ്സായി. 22-ൽ തുടങ്ങി ഞാൻ വിദേശത്തേക്ക് പോകാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. എൻ്റെ ഒപ്പം എക്സാം എഴുതിയ എൻ്റെ കൂട്ടുകാരി അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കിട്ടി പോയപ്പോഴും പലരും എന്നെ കളിയാക്കി. അവൾ പോകുന്ന ഓരോ സമയവും ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുകയും എപ്പോഴും ഞാൻ എൻ്റെ പാസ്പോർട്ട് കൊണ്ടുവന്ന് അടയാളം വെച്ച് അമ്മയോട് ചോദിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ആ കിട്ടുന്ന ഡേറ്റുകളിലൊക്കെയാണ് അവൾ കയറിപ്പോയതും. അപ്പം ഞാൻ അവളോട് പറയുമായിരുന്നു, ഇന്ന ദിവസം നിനക്ക് COS വരും, ഇന്ന ദിവസം ടിക്കറ്റ് വരും. അപ്പോഴൊക്കെ അവരൊക്കെ ആദ്യം എന്നെ പുച്ഛിച്ചെങ്കിലും പിന്നീട് അവർ പറയുമായിരുന്നു, നിൻ്റെ അമ്മയ്ക്ക് ഇത്ര ശക്തിയുണ്ടല്ലോ എന്ന്. അവൾ കയറിപ്പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കാൻ തുടങ്ങി, നീ എന്താ പോകാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മുമ്പിൽ കുറേ ലക്ഷ്യമുണ്ട്. ഒന്നാമത്തെ ലക്ഷ്യം എൻ്റെ കുഞ്ഞിനെ ആതുർവാന കൈക്കൊള്ളിക്കണം. ആതുർവാന കഴിഞ്ഞപ്പോൾ വീണ്ടും ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, എന്തുകൊണ്ട് നിനക്ക് പോകാൻ സാധിക്കുന്നില്ല? എങ്കിലും ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടേയിരുന്നു. അഖണ്ഡ ജപമാല റാലി പങ്കെടുത്തു. അഖണ്ഡ ജപമാല റാലി പങ്കെടുത്ത സമയം ഞാൻ വെള്ളം പോലും കുടിക്കാതെ പോകണമെന്ന് ചിന്തിച്ചു പോയി. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം ഞാൻ അങ്ങനെ ചെയ്തു, എനിക്ക് തന്നെ എത്താൻ പറ്റി. ഈ വർഷം ഞങ്ങൾ 3-4 പേരുമായിട്ട് ഒന്നിച്ചു വന്നു. അതിനുശേഷം എല്ലാവരും പല വഴിക്ക് പിരിഞ്ഞു. എൻ്റെ ഉറ്റ കൂട്ടുകാരി ദീപയും ഞാനും കൂടെ ജപമാല ചൊല്ലി പൊക്കോണ്ടിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് തലകറക്കമുണ്ടാകുകയും ഞാൻ തല കറങ്ങി വീഴുകയും ഒരു സ്ഥലത്ത് ഞങ്ങൾ വിശ്രമിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ച് എന്നെ എത്ര ശ്രമിച്ചിട്ടും എഴുന്നേൽക്കാൻ സാധിക്കുന്നില്ല. അവൾ വിഷമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ചുറ്റും ആരൊക്കെയോ നിന്ന് ജപമാല ചൊല്ലുന്ന ഒച്ച എനിക്ക് കേൾക്കാം. അത് കഴിഞ്ഞ് ഞാൻ മെല്ലെ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് ചുറ്റും പച്ച പ്രകാശം പരക്കുന്നതായി ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ എഴുന്നേറ്റു. പിന്നെ ഞങ്ങൾ അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു, എനിക്ക് വയ്യ, തീർത്ത് നടക്കാൻ വയ്യ. അപ്പോൾ ഹസ്ബൻഡ് വണ്ടിയായിട്ട് വന്നു, ഇനി നടക്കണ്ട, ജപമാല റാലിയിൽ വണ്ടിയിൽ കയറി അത്തങ്കലെത്താമെന്ന്. ഞാൻ സമ്മതിച്ചില്ല. എൻ്റെ ആഗ്രഹമാണ്, അടുത്ത വർഷം ഞാൻ ചിലപ്പോൾ എനിക്ക് അമ്മ അനുഗ്രഹിച്ചാൽ UK-യിലാണെങ്കിൽ എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് എനിക്കിത് പൂർത്തിയാക്കണം. അങ്ങനെ ഞങ്ങൾ വിശ്രമിച്ചും പതിയെ ജപമാല ചൊല്ലിയും ഏകദേശം 5 മണിയോടുകൂടി അർത്തുങ്കൽ പള്ളിയിലെത്തി. അവിടുത്തെ ദിവ്യബലിയും കൂടി അവസാനമാണ് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു പോയത്. വീണ്ടും ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ അവസാനം 2023 സെപ്റ്റംബറിൽ തുടങ്ങി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു കിട്ടി. എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുന്ന ഡേറ്റ് അമ്മയുടെ പ്രത്യക്ഷീകരണം ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്, ഉടമ്പടി ദിവസങ്ങളിൽ. ബുധൻ, ശനി ഈ ദിവസങ്ങളിലായിരിക്കും എനിക്ക് പിന്നെ ഓരോ പേപ്പറുകളും വരുന്നത്. അങ്ങനെ അവസാനം ഇപ്പം വിസ പോലും 3 ദിവസം കൊണ്ട് എനിക്ക് കിട്ടി. എൻ്റെ കൂടെ വരാനിരിക്കുന്ന ചേച്ചിക്ക് ഇതുവരെയും വിസ കിട്ടിയിട്ടില്ല. എങ്കിലും അമ്മ അത് ഉടനെ കൊടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ മാസം 18-ാം തീയതി, അതായത് അടുത്ത ചൊവ്വാഴ്ച UK-യിലേക്ക് പോവുകയാണ്. അമ്മ എൻ്റെ ജീവിതത്തിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് മുതൽ ഇന്ന് വരെ ഞാൻ UK-യിലെത്തുന്ന നിമിഷം വരെ എന്നെ അമ്മ ചൊവ്വാഴ്ച ദിവസങ്ങൾ പ്രത്യേക സംരക്ഷണം തന്നുകൊണ്ട് എന്നെ കാത്തുകൊള്ളുന്നു. അതുപോലെ ഞാൻ എപ്പോൾ വന്നാലും പാസ്പോർട്ടുമായിട്ടാണ് വരുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വിസ വന്നു കഴിഞ്ഞപ്പോൾ അമ്മയെ കൊണ്ടുവന്ന് ആദ്യം അമ്മയെ കാണിച്ചു. പലരും എന്നോട് പോകാവുന്ന ഡേറ്റ് എന്നാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ടിക്കറ്റ് വന്നില്ല. ചിലർ ഒത്തിരി നിർബന്ധിച്ച് ചോദിക്കുന്നവരോട് ഞാൻ പറയും, ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് വന്നിട്ടേ ഡേറ്റ് പറയുള്ളൂ. എൻ്റെ എല്ലാ കൂട്ടുകാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഞാൻ എന്നാണ് പോകുന്നതെന്നറിയാനായിട്ട്. കാരണം ഒത്തിരിയേറെ പരിഹാസങ്ങളും നിന്ദനങ്ങളും എൻ്റെ ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നും വീട്ടുകാരുടെ സൈഡിൽ നിന്നും ഒത്തിരി കേട്ടിട്ടുണ്ട്. നീ ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ഒത്തിരി പേരെ നീ കൊണ്ടുപോകും കൃപാസനത്തിൽ, എന്നിട്ട് നിൻ്റെ ജീവിതത്തിൽ എന്താണ് അനുഗ്രഹം കിട്ടാത്തത്? എങ്കിലും എനിക്കതിലൊന്നും ഒരു സങ്കടവും തോന്നിയില്ല. കാരണം ഞാനൊരു പ്രെയർ ഗ്രൂപ്പ് ഉണ്ടാക്കുവാനും അഖണ്ഡ ജപമാല ഗ്രൂപ്പ് ഉണ്ടാക്കി ഞങ്ങൾ അതും കൊണ്ട് വേളാങ്കണ്ണി പോയി, ഞാനും ദീപയും ഫാമിലിയായിട്ട് പോയി അവിടെ ജപമാല ചൊല്ലുവാനും. ഞങ്ങളവിടെ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ആൾക്കാരെല്ലാം ചുറ്റും കൂടി നോക്കാൻ തുടങ്ങി, ഇവരെന്താണ് ഈ ചെയ്യുന്നത്? അതുപോലെ അവിടെ വന്നൊരു ചേച്ചി, ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു, അമ്മേ ആരെങ്കിലും ഒരാൾ ഞങ്ങളുടെ കൂടെ ഈ ജപമാല ചൊല്ലാൻ കൂടണമേ എന്ന്. ഒരു ചേച്ചി അവിടെ വന്ന് നിന്ന് പച്ച കളർ ചുരിദാറ് ധരിച്ചുകൊണ്ട് ഞങ്ങളുടെ ഒപ്പം ജപമാല ചൊല്ലാൻ കൂടുകയും ചെയ്തു. അതുപോലെ ഞങ്ങൾ ജപമാല ഗ്രൂപ്പ് ഉണ്ടാക്കി വീടുകളിൽ ചെന്നിരുന്ന് ഒന്നിച്ചു കൂടിയിരുന്ന് ചൊല്ലുവാനും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജപമാല എൻ്റെ വീട്ടിലാണ് ഇരിക്കുന്നത് 3 മാസമായിട്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നിച്ചു കൂടുകയും ഞാൻ തന്നെ ഇരുന്ന് അഖണ്ഡ ജപമാല ചൊല്ലുകയും ഗ്രൂപ്പിലുള്ളവർ കൂടിയിരുന്ന് ചൊല്ലുകയും ചെയ്ത്. അതുപോലെ ഇനി ഞാൻ പോകുന്ന സൗദിയിലേക്ക് UK-യിലേക്ക് പോകുന്ന സമയം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള കുട്ടികളെ ഞാൻ വിളിക്കുമ്പോൾ, അമ്മ ആരെങ്കിലും അമ്മയെ അറിയുന്ന മക്കളായിരിക്കണം, എനിക്ക് ജപമാല അഖണ്ഡ ജപമാലയും കൊണ്ട് വേണം UK-യിലേക്ക് പോകാൻ. അവിടെ ചെന്ന് അമ്മയുടെ പ്രാർത്ഥനാ ചൈതന്യത്തിൽ നിൽക്കാനും അഖണ്ഡ ജപമാല അവിടെയും ഒരു ഗ്രൂപ്പായി ഞങ്ങൾ കൂടാനും ഒന്നിക്കാനും വേണ്ടി അമ്മ അവസരം നൽകണമെന്ന് പ്രാർത്ഥിച്ച് ഒരു ചേച്ചിയെ വിളിച്ച സമയം ആ ചേച്ചി പറയുന്നു, മോളെ ഞാൻ ഇസ്രായേലിലായിരുന്നു, ആ യുദ്ധത്തിൻ്റെ സമയത്ത് അമ്മ മാതാവാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്, ഇല്ലെങ്കിൽ ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ പണമില്ലായിരുന്നു എന്ന്. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ്, അതും ഒരു ചൊവ്വാഴ്ച ഞാൻ വിളിക്കുന്നത്, ചേച്ചിയെ വിളിച്ചത്, ഇന്ന് എനിക്ക് അഖണ്ഡ ജപമാലയും കൊണ്ട് UK-യിലേക്ക് വരണം. അപ്പോൾ ഞാൻ വിളിക്കുന്ന ആരെങ്കിലും എന്നോട് അമ്മയെക്കുറിച്ച് സംസാരിക്കണം, അമ്മേ അതിനെനിക്കൊരു തെളിവ് വേണം. ഞാൻ ഈ ജപമാലയും കൊണ്ട് പോയാൽ അത് അനവസരപ്പെടുത്താതെ ഞങ്ങൾക്കവിടെ അത് ചൊല്ലുവാൻ വേണ്ടിയുള്ള അവസരമുണ്ടാകണം. അതിനുവേണ്ടി അമ്മ എനിക്കൊരടയാളമായി ഞാൻ വിളിക്കുന്ന ഈ ചേച്ചി വഴി എനിക്ക് അമ്മയെക്കുറിച്ച് എന്തെങ്കിലും ഒരടയാളം വേണം. അപ്പോൾ ആ ചേച്ചി ഞാൻ ഒന്നും പറയാതെ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞത്, ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നത് കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന്. മോള് ധൈര്യമായിട്ട് അഖണ്ഡ ജപമാലയുമായിട്ട് പോര്, നമുക്ക് ഇവിടെ എല്ലാവരും കൂടി അഖണ്ഡ ജപമാല പ്രെയർ ഗ്രൂപ്പ് തുടങ്ങുകയും ചൊല്ലുകയും ചെയ്യാമെന്ന്. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി ലിജി, അവൾ ന്യൂസിലാൻഡിൽ പോയിട്ട് അവിടെ ഏജൻസി തട്ടിപ്പായിരുന്നു. അതിനുശേഷം അവിടെ ചെന്നിട്ട് അവൾക്ക് ജോലി ലഭിക്കാതെ അവൾ ഒത്തിരി കരയുകയും തിരിച്ചു പോരേണ്ട അവസരത്തിലെത്തുകയും ചെയ്തു. ഇവിടെ അവൾ ഉടമ്പടി എടുത്തിട്ട് പോയിക്കുന്ന കുട്ടിയാണ്. ഞാൻ പലപ്പോഴും അവളോട് പറഞ്ഞു, നീ പ്രയാസപ്പെടേണ്ട, അമ്മയിൽ ആശ്രയിക്കുന്നവരെ അമ്മ കൈവിടാതിരിക്കുകയില്ല. അവൾക്ക് ഇന്നൊന്നൊരു നല്ല ജോലി ലഭിക്കുകയും അവളും പ്രശ്നങ്ങളൊന്നുമില്ലാതെ മാതാവിൽ ആശ്രയിച്ച് വിശ്വാസത്തോടുകൂടി പോവുകയും ചെയ്യുന്നു. പത്രപ്രവർത്തനം പലപ്പോഴും ഞാൻ തമിഴും മലയാളം, ഹിന്ദി, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ എൻ്റെ മനസ്സിൽ അമ്മ തോന്നിച്ച് ഹിന്ദി പത്രം മേടിക്കുന്നു. ഞാൻ മേടിച്ചില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇടപ്പള്ളിയിൽ ചെന്നപ്പം ഒരു വണ്ടി നിറച്ച് ഹിന്ദിക്കാർ വന്നിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ കുറ്റബോധം തോന്നി. അമ്മയൊരു അശരീരിയായി പറഞ്ഞിട്ട്, അമ്മേ ഞാനത് കേട്ടില്ലല്ലോ, അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ പത്രം മേടിക്കുന്നതായിരിക്കുമെന്ന്. ഇന്ന് ഞാൻ ഉടമ്പടി പ്രവാസ ഉടമ്പടിയാക്കാൻ വന്നപ്പോൾ ഹിന്ദി പത്രം മേടിച്ചിട്ടുണ്ട് കൊടുക്കാൻ. തമിഴ് പത്രം കൊണ്ട് ഞാൻ പലപ്പോഴും തമിഴരെ അന്വേഷിച്ച് ലോകം മുഴുവൻ നടന്നിട്ടുണ്ട്. കാരണം ഈ പത്രം ഞാൻ എവിടെ കൊടുക്കും? അങ്ങനെ വല്ലാർപാടം പള്ളിയിൽ തമിഴ് കുർബാനയുണ്ടെന്നും അവിടെ തമിഴർ വരുന്നുണ്ടെന്നും അറിഞ്ഞ് അവിടെ പോയി നിന്ന് തമിഴ് പത്രം വിതരണം ചെയ്യാൻ എനിക്ക് അമ്മ മാതാവിനെ കൊടുക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ UK-യിലേക്ക് പോകുമ്പോൾ ഒരു കെട്ട് ഇംഗ്ലീഷ് പത്രവും അത് എൻ്റെ കയ്യിൽ കരുതുന്നുണ്ട്. അവിടെ ചെന്നിട്ട് അനേകം മക്കൾക്ക് കൊടുക്കുവാനും അമ്മയെക്കുറിച്ച് പറയുവാനും. ഞാൻ ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ നിന്നും ഞാനൊരു നേഴ്സാണ്. എനിക്ക് വാണിംഗ് ഉണ്ടായി കൃപാസന പത്രം കൊടുത്തതിൻ്റെ പേരിൽ. ഞാനെങ്കിലും എൻ്റെ വിശ്വാസം കൈവിട്ടില്ല. ഞാൻ ചിന്തിച്ചു, പത്രം കൊടുത്താലല്ലേ പ്രശ്നമുള്ളൂ, മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും കൊടുത്താൽ ആരറിയും, വിശ്വാസമുള്ളവർക്ക് കൊടുക്കാം. ഒത്തിരി പേരെന്നോട് മാതാവിൻ്റെ ഉപ്പും കാശുരൂപവും ചോദിച്ച് വന്നിട്ടുണ്ട്. വർഷങ്ങളായി മക്കളില്ലായിരുന്ന ഒരു ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചും അവർക്ക് ഇന്ന് അവർ പ്രഗ്നൻ്റാണ്. അവർ കുഞ്ഞുമായി അമ്മയെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ പലരെയും ഉടമ്പടി എടുക്കുവാനും പലരെയും അമ്മയുടെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വേണ്ടി ഞാൻ വന്നപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഉടമ്പടി വെക്കാൻ സാധിക്കണം. എൻ്റെ നിയോഗങ്ങൾ മാറ്റിവെച്ചിട്ട് ആരെയാണോ വേദനിക്കുന്നത് അവരെ കാണിച്ചു തരണമെന്ന്. ബസ്സിലിരുന്ന സമയത്ത് ഒരു ഹിന്ദുവായ ചേച്ചി അവരിങ്ങനെ ചോദിക്കാൻ തുടങ്ങി, ഉടമ്പടി എന്താണ്? ഞാൻ കൃപാസനത്തിൻ്റെ വാതിൽക്കൽ കൂടെ പോകുന്നുണ്ട്, പക്ഷേ ഞാൻ അവിടെ ഇറങ്ങിയിട്ടില്ല, പലപ്പോഴും ഇറങ്ങണമെന്ന് വിചാരിക്കും. ഞങ്ങൾ അർത്തുങ്കൽ പള്ളി പെരുന്നാളിന് എപ്പോഴും പോകുന്നവരാണ്. എന്നിട്ട് അവരെന്നോട് പറയാൻ തുടങ്ങി, എൻ്റെ മോള് ഭദ്രയ്ക്ക് എല്ലാത്തിനും നല്ല മാർക്കായിരുന്നു, പക്ഷേ SLCക്ക് മാർക്ക് വന്നപ്പോൾ ഞങ്ങളാകെ തളർന്നു പോയി, അവൾക്കൊന്നിനും A+ ഇല്ല, റീവാലുവേഷന് കൊടുത്തിരിക്കുകയാണ്. ഞാൻ അവരെ അറിയുന്നില്ല, എങ്കിലും എൻ്റെ അമ്മ അവരെ അറിയുന്നുണ്ട്. ആ മകളുടെ നിയോഗം തന്നെയാണ് ഞാൻ ആദ്യം ഉടമ്പടിയിൽ എൻ്റെ ഈ പ്രാവശ്യം പുതുക്കിയ നിയോഗത്തിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അമ്മ ആ മകളെ അനുഗ്രഹിക്കുമെന്നും അവരിവിടെ വന്ന് സാക്ഷ്യം പറയാനിടയാകുമെന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായി ഞങ്ങൾ അഖണ്ഡ ജപമാല ഗ്രൂപ്പ് വഴി കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനും ഹോസ്പിറ്റൽ സന്ദർശനം നടത്തുവാനും രോഗി ശുശ്രൂഷ ചെയ്യുവാനും ഓർഫനേജുകളിൽ പോയി ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി അമ്മമാരെ കുളിപ്പിക്കുകയും അവർക്ക് നഖം വെട്ടിക്കൊടുക്കുകയും അങ്ങനെയുള്ള അനേകം കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ പ്രാർത്ഥിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, കാരുണ്യ പ്രവൃത്തി ചെയ്യുക തന്നെ വേണം. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ കൂടുതലായി ചെയ്യാൻ എപ്പോൾ തുടങ്ങിയോ അപ്പോൾ മുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ കണ്ടു തുടങ്ങിയത്. ഇപ്പോൾ ഞാൻ പറഞ്ഞതും ഇതുവരെ ചെയ്തു തന്നതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയോടും അവിടുത്തെ തിരുക്കുമാരനോടും ഞാൻ നന്ദി പറയുന്നു. ഇനി ഞാൻ UK പോയിട്ട് അമ്മയുടെ ദാസിയായി അമ്മയുടെ മകളായി ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യാതൊരു തടസ്സങ്ങളും കൂടാതെ അമ്മ എന്നെ അവിടെ എത്തിച്ചേരുവാനും അതുപോലെ കൊണ്ടുപോകുന്ന അഖണ്ഡ ജപമാല ഭക്തിയോടും വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി ഞങ്ങൾക്ക് ചൊല്ലുവാനും ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. എൻ്റെ ഫാമിലി കൊണ്ടുപോകാൻ ഇപ്പോൾ സാധിക്കാത്തെങ്കിലും പലരും കളിയാക്കിയെങ്കിലും ഞാൻ പറയുന്നു, എൻ്റെ അമ്മ ഇത്രയും ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ അമ്മ ആഗ്രഹിക്കുന്ന സമയത്തും അവരെ അവിടെ എത്തിക്കുവാൻ അമ്മയ്ക്ക് കഴിയും. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നുവെന്ന് റോമാക്കാർക്കുള്ള ലേഖനം 8-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. തൻ്റെ UK-യിലേക്കുള്ള താൻ പോകുന്നതിനെക്കുറിച്ച് ഈ മകൾ പറയുകയാണ്. ഇന്നിപ്പോൾ എല്ലാം ക്ലിയറായിട്ട് വന്നു നിന്നാണ് സാക്ഷ്യം പറയുന്നത്. എന്നാൽ അതിനു മുൻപ് പോകാൻ സാധിക്കാത്ത അവസരത്തിൽ താൻ പ്രാർത്ഥിച്ചിട്ട് മറ്റുള്ളവർക്കൊക്കെ നന്മകൾ ലഭിക്കുന്നു, കൃപകൾ ലഭിക്കുന്നു, അവരുടെ ഫാമിലിയും അവരുമൊക്കെ പോകുന്നു. അങ്ങനെ നിനക്കെന്തുകൊണ്ട് ഇതൊന്നും സാധിക്കുന്നില്ല എന്ന് പലരും ചോദിച്ചു. അപ്പോഴൊന്നും തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ നിന്ന് വിട്ടുപോയില്ല. ഒന്നുകൂടി പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ തീക്ഷ്ണതയോടെ ചെയ്യുകയാണ്. അങ്ങനെ താൻ പല ഭാഷകളിലുള്ള പത്രങ്ങളൊക്കെ മേടിക്കുകയും അതിനു വേണ്ടിയിട്ട് എവിടെ പോയി ഇത് ആർക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു മനസ്സും തീഷ്ണതയും, അതാണ് അത് ജ്വലിക്കുന്ന ഒരവസ്ഥയാണ്. അതായത് ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണത്, അല്ലാതെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ നേടണമെന്നുള്ളത് കൊണ്ടല്ല. നാലാമത്തെ സാക്ഷ്യമാണ് ഈ മകൾ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായും തൻ്റെ അനുഭവങ്ങളാണ് ഈ മകളെ മുൻപോട്ട് നടത്തിയത്. അങ്ങനെ ഏത് പ്രതിസന്ധികളിലും തളരാതെ നിന്നു. അതാണ് തിരുവചനവും നമ്മോട് പറയുക, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിക്കും. ആ ഒരു ബോധ്യം നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും പ്രഘോഷിക്കുവാനും കഴിയും. ഈ കുടുംബത്തെ ഇന്ന് സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ കൃപകൾ നേടട്ടെ. അഖണ്ഡ ജപമാല റാലിക്കൊക്കെ എങ്ങനെ വന്നു എന്നും ഇപ്പോൾ അഖണ്ഡ ജപമാല തുടരുവാൻ വേണ്ടി താനും തൻ്റെ കൂടെ ഉടമ്പടി എടുത്തവരുമൊക്കെ ഒരുമിച്ച് ചേർന്ന് എന്തെല്ലാം ചെയ്യുന്നു, UK-യിൽ പോയാലും ഇതൊക്കെ തന്നെയാണ് താൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് ഈ മകള് അമ്മയെ വണങ്ങി ഈശോയെ പ്രഘോഷിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.